താരമെന്ന ഇമേജ് വളമാക്കി dhanya mary varghese. കോടികളുടെ ചതിക്ക് കൂട്ടുനിന്നത് സിനിമാ താരങ്ങൾ. ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായ ചലച്ചിത്ര നടി ധന്യ മേരി വർഗീസും ഭർത്താവ് ജോൺ ജേക്കബും ചേർന്ന് ഇതുവരെ നടത്തിയത് മുന്നൂറോളം തട്ടിപ്പ് കേസുകൾ. ഇവരുടെ ഇടപാടിൽ മറ്റു പല സിനിമാ താരങ്ങൾക്കും പങ്കുണ്ടെന്ന് നേരത്തെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. Samsons and Sons Builders Development Private Limited എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് പണം തട്ടിയത്. ജോൺ ജേക്കബിന്റെ സഹോദരൻ സാമുവൽ ജേക്കബും തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയാണ്. മൂവരും കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. മൂവർ സംഘത്തിൽ പലരും ഇരകളായിട്ടുണ്ടെങ്കിലും ചലച്ചിത്ര മേഖലയിൽ നിന്നും ആരുമില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. നെയ്യാറ്റിൻകര താലൂക്ക് മുതൽ തിരുവനന്തപുരം ജില്ലയുടെ തന്നെ മിക്ക പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചാണ് മൂവർ സംഘം തട്ടിപ്പ് നടത്തിയത്. തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ പോലീസുമായി ബന്ധപ്പെട്ട് പരാതി നൽകി വരികയാണ്. രണ്ട് മുതൽ അഞ്ച് വരെ ഫ്ളാറ്റുകൾ ഒരേ സമയം നിർമ്മിക്കാനുള്ള ശേഷിയെ Samson and Sons Builders and Developers Private ലിമിറ്റഡിന് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരേ സമയം പതിനാല് സൈറ്റിൽ വരെയാണ് പണി നടന്നു വന്നിരുന്നത്. ഇതോടെ കോടിക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. നിക്ഷേപകരെ ചതിക്കുക എന്ന പൂർണ്ണമായ ലക്ഷ്യം ഇവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് അറസ്റ്റിലായവർ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മരപ്പാലത്ത് നോവ കാസിൽ എന്ന ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് ഇവർ പലരിൽ നിന്നായി നാൽപ്പത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ അഡ്വാൻസ് വാങ്ങിയത്. പണി പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനാലിൽ ഫ്ളാറ്റ് കൈമാറാമെന്നായിരുന്നു വാഗ്ദാനം. പറഞ്ഞ തീയതി കഴിഞ്ഞിട്ടും ഫ്ളാറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് പണം നൽകിയവർ പോലീസിൽ പരാതി നൽകിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.